കൊല്ലം ഏരൂരിൽ വസ്തു സംബന്ധമായ തർക്കത്തെ തുടർന്ന് അറുപത്തിരണ്ടുകാരനെ സോഡാ കുപ്പി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം. മൂന്നുപേർ വധശ്രമക്കേസിൽ അറസ്റ്റിൽ. ഏരൂർ തുമ്പോട് സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള പ്രഭാകരൻ പിള്ളയാണ് കഴുത്തിന് ഗുരുതരമായി കുത്തേറ്റ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. സംഭവത്തിൽ തുമ്പോട് സ്വദേശികളായ സുനു, ബൈജു, മനോജ് എന്നിവരെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ ഏരൂർ പോലീസ് പിടികൂടിയിരുന്നു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. പ്രഭാകരൻ പിള്ളയും അയൽവാസിയായ സ്ത്രീയും തമ്മിൽ നിലനിന്നിരുന്ന വസ്തുതർക്കം കഴിഞ്ഞ ദിവസം റീസർവേ തുടർന്ന് പരിഹരിച്ചു. എന്നാൽ ഇതിന്റെ വൈരാഗ്യത്തിൽ അയൽവാസിയുടെ ബന്ധുക്കളായ പ്രതികൾ പ്രഭാകരൻ പിള്ള രാത്രി എട്ട് മണിയോടുകൂടി തുമ്പോട് ഭാഗത്തെ കടയിൽ വോട്ടർ പട്ടിക പരിശോധിച്ചുകൊണ്ട് നിൽക്കവേ പ്രഭാകരൻ പിള്ളയെ ആക്രമിക്കുകയും അടിച്ച് റോഡിലിട്ടതിനു ശേഷം സോഡാ കുപ്പി പൊട്ടിച്ച കഴുത്തിൽ മാരകമായി കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുത്തേറ്റ് റോഡിൽ കിടന്ന പ്രഭാകരൻ പിള്ളയെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രഭാകരൻ പിള്ളയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും പിന്നീട് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ പ്രതികളിലൊരാളായ ബൈജുവിന് പരിക്കേറ്റിട്ടുണ്ട്. കുത്തേറ്റ് ചികിത്സയിൽ കഴിയുന്ന പ്രഭാകരൻ പിള്ള സ്ഥലത്തെ പൊതുപ്രവർത്തകനും സേവാഭാരതിയുടെ ജില്ലാ ഭാരവാഹിയുമാണ്. പ്രതികൾ വിവിധ ട്രേഡ് യൂണിയൻ തൊഴിലാളികളുമാണ്. കേസിലെ മറ്റു പ്രതിയായ വിനു ഒളിവിലാണ്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ ഏരൂർ പോലീസ് കേസെടുത്തത്.
കൂടെ ഇവിടെ ഇരുന്നതാ. എന്തോ സംഭവം എന്നറിയാൻ വയ്യ. എന്തോ വാക്കുതർക്കമായി, ചീത്തവിളിയായി, അങ്ങനെ ഒന്നും തള്ളുമായി, പിടിവലിയ റോഡിൽ പിടിച്ച് വീണ്. കുപ്പി എവിടുന്നോ കിട്ടി. കുപ്പി എടുത്ത് അടിച്ച് പൊട്ടിച്ച് കുപ്പി അങ്ങനെ ചെയ്തു. കുത്ത് കഴിഞ്ഞതാ നമ്മൾ കാണുന്നത്. കിടക്കുമല്ലായിരുന്നു രണ്ടുപേരും. പിന്നെ ഒരു ആട്ടോ വന്നത് ഈ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ മെഡിക്കൽ കിംസിൽ അങ്ങാണ്ട് കൊണ്ടുപോയി. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവിടെ കിടക്കുന്നു.
സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. ഒളിവിൽ പോയ ബിനുവിനെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Eroor.